അവൾക്ക് ദേഷ്യം വന്നു. ആദ്യം സുലൈഖയെ കൊണ്ടായിരുന്നു. അവളെ ഒഴിവാക്കി വിട്ടപ്പോൾ ഒരു ഉമ്മ. എങ്ങനെയെങ്കിലും ഫൈസിക്കാനെ ആ വീട്ടിൽ നിന്നും പുറത്ത് ചാടിക്കണം. എന്നിട്ട് ഞാനും ഫൈസിക്കയും ഒറ്റക്ക്. ഹോ, ഇത്രയൊക്കെ ആരിഫ മാമിയെ വെച്ച് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കിയും ഞാൻ തന്നെ തീരുമാനിക്കും. അവൾ ഒന്ന് ഗൂഢസ്മിതയോടെ പുഞ്ചിരിച്ചു. കൗമാരപ്രായത്തിൽ മാമിയുടെ വാക്കിൽ നിന്ന് മനസ്സിലേക്ക് കയറിക്കൂടിയതാ ഫൈസിക്ക. കാണാൻ തന്നെ ഒരു മൊഞ്ചൻ, ആരെയും കൂസാത്തൊരു പ്രകൃതം. കണ്ട മാത്രയിൽ എന്റെ മനസ്സ് കീഴടക്കി. പഠിപ്പെല്ലാം കഴിഞ്ഞ് ഉപ്പാനോട് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്കുമ്പോഴാ ഒരു സുലൈക്ക. എല്ലാം പെട്ടെന്നായതുകൊണ്ട് അന്നൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഓളാണെങ്കിൽ ഒരു നല്ലൊരു മൊഞ്ചത്തി, പക്ഷെ മോഡേൺ അല്ല. ഫൈസിക്ക അവളോട് അടുക്കാതിരിക്കാൻ പല അടവും മാമി പയറ്റി. പക്ഷേ അവൾ അങ്ങനെയൊന്നും ആ വീട് വിട്ട് പോകുന്നവളല്ല എന്ന് മനസ്സിലായി. ആരിഫ മാമിക്ക് പണത്തിനോടുള്ള ആർത്തി അറിയുന്നത് കൊണ്ട് ഉപ്പാനോട് വാശി പിടിച്ചു. ടൗണിലെ ഒരു സൂപ്പർ മാർക്കറ്റ് അവർക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അതിൽ ആരിഫ മാമി വീണു. സുലൈഖ സർട്ടിഫിക്കറ്റ് എന്റെ ഒരു സുഹൃത്ത് വഴി ഉണ്ടാക്കി. എന്നിട്ട് ഫൈസിക്കക്ക് വാട്സപ്പ് ചെയ്യിപ്പിച്ചു. ഫൈസിക്കക്ക് വേണ്ടി ഏതറ്റവും പോകുമെന്ന് വിചാരിച്ച എനിക്ക് അതൊക്കെ സിമ്പിളായിരുന്നു. പൊതുവെ ഫൈസിക്കക്ക് സുലൈഖയെ കണ്ടുകൂടാ. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം എളുപ്പമായി. പിന്നെ എന്റെ പഞ്ചാര വാക്കിൽ ഫൈസിക്ക വീണു. ആമിനുമ്മയും സ്വത്തിന്റെ പേര് പറഞ്ഞ് ആരിഫ മാമി വീഴ്ത്തി. എന്നാലും സുലൈഖ അവിടെ ഉണ്ടാകും. അതെനിക്കിഷ്ടമല്ല. ഫൈസിക്കയെ ആർക്കും പങ്കുവെക്കാൻ പറ്റില്ല. ഫൈസിക്ക എനിക്ക് മാത്രം വേണം. അതിനുവേണ്ടി മാമനെ കൊണ്ട് ഡിവോഴ്സ് പേപ്പർ ഉണ്ടാക്കി. സുലൈഖയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞ് ഫൈസിക്കയെ കൊണ്ട് ഒപ്പുവെപ്പിച്ചു. ഷാഹിന ഒന്ന് ഇതുവരെ നടന്നത് മനസ്സിൽ ആലോചിച്ചു ഫൈസിയെ നോക്കി ചിരിച്ചു. വാ പോകാം. അവൾ പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. പിന്നെ ഇന്ന് രാത്രി എന്റെ വീട്ടുകാരാ വരുന്നത്. നല്ല അടിപൊളി ഫുഡ് തന്നെ വേണം അവർക്ക് കൊടുക്കാൻ. ഇനി പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ബിൽ പേ ചെയ്തോളാം. അവൾ വാങ്ങിയ സാധനങ്ങളെല്ലാം ഡിക്കിയിൽ വെക്കാൻ വേണ്ടി അവനോട് പറഞ്ഞു. അവൾ കാറിലേക്ക് കയറിയിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ കാറിൽ കയറി വീട്ടിലേക്ക് പോയി. അവനിക്ക് ആകെ മടുത്തിരുന്നു. രാവിലെ ഇറങ്ങിയതാ. വിരുന്ന് കഴിഞ്ഞ് നേരെ ഈ മാളിൽ. ഷഹനയുടെ ഷോപ്പിംഗ് കണ്ട് അവന്റെ തല പെരുത്തു. കല്യാണത്തിനെടുത്ത ഡ്രസ്സിന് പുറമെ വീണ്ടും ഓരോന്നെടുത്ത് കൂട്ടുണ്ടായിരുന്നു അവൾ. അവൻ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു. വീട്ടിലെത്തിയപ്പോൾ ആമിനുമ്മയെ അവിടെയൊന്നും കാണാനുണ്ടായിരുന്നില്ല. അവൻ നാലുപാടും ഒന്ന് നോക്കി. അവൾ നേരെ റൂമിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെപ്പ് കയറി. എന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ല, നീ നടന്നോ. ഓ, ഉമ്മാനെ നോക്കുകയായിരിക്കും അല്ലേ? അവളൊന്ന് പരിഹാസത്തോടെ ചിരിച്ചു.
അതെന്താ മോളെ, അവൻ എന്റെ മോനല്ലേ, എന്നെ നോക്കാൻ പാടില്ലേ? മക്ക വരുമ്പം എന്താ ഉമ്മാക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? ആമിനുമ്മ അവരുടെ റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ഇവളുടെ അടുത്ത് നേർക്കുനേർ യുദ്ധം ചെയ്യാതിരിക്കലാ ബുദ്ധി, ആമിനുമ്മ മനസ്സിൽ കരുതി. അത് എന്റെ മോനെ ബാധിക്കും. ആദ്യം ഒരു കുട്ടിയൊക്കെ ഉണ്ടാട്ടെ, ഓളെ കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ക്ഷമിക്കണം, അവർ ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് ഷാഹിനയോട് എന്ന് ചിരിച്ചു കാണിച്ചു. തള്ള അടുത്ത അടവുമായി ഇറങ്ങിയിരിക്കുക. ഇതിനെ ഇനി എങ്ങനെ ഒഴിവാക്കും? ആരിഫ മാമിയെ കാണണം. അവൾ റൂമിലേക്ക് വേഗം നടന്നു. ഉമ്മ, നിങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ? ഞാൻ വിചാരിച്ചു ഉമ്മാക്ക് നല്ല ദേഷ്യമായിട്ടുണ്ടാവും. ഞാൻ നിങ്ങളോട് പറയാതെയല്ലേ പോയത്. അതും പറഞ്ഞ് ഫൈസി ഉമ്മാന്റെ മടിയിൽ കിടന്നു. മുകളിൽ നിന്ന് അവന്റെ കിടത്തം കൂടി കണ്ടപ്പോൾ ഷാഹിനയ്ക്ക് ദേഷ്യം ഇരട്ടിച്ചു. അവൾ റൂമിൽ കയറി വാതിലടച്ചു. അവൾ റൂമിൽ കയറി എന്ന് മനസ്സിലാക്കിയ ആമിനുമ്മ മകനോട് പറഞ്ഞു, മോനെ ഫൈസി, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? നിനക്ക് സന്തോഷമായില്ലേ? മോന്റെ സന്തോഷ എനിക്കും വലുത്. ഒരു കുഞ്ഞൊക്കെ വന്നാൽ അവൾ നിന്റെ ചെൽപ്പടിക്ക് തന്നെ നിൽക്കും, നീ നോക്കിക്കോ. ഒരു കുഞ്ഞിക്കാൽ കാണാനല്ലേ ഉമ്മാക്ക് ആഗ്രഹം, അതുകൊണ്ടാ ഉമ്മയെ ക്ഷമിക്കുന്നത്. പിന്നെ എല്ലാം ഓള് പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കരുത് കേട്ടോ, അന്റെ വില ഇജ്ജ് കളയരുത്. പിന്നെ ഓൾ എന്റെ തലയിൽ കയറും. ആമിനുമ്മ മകനോടൊന്ന് മന്ത്രിച്ചു. ഉമ്മ, എന്ത് രസമായിരുന്നല്ലേ നമ്മുടെ വീട്. കുട്ടികളും ഉമ്മിത്താത്തമാരും ഇപ്പം ആരുമില്ല. ഉപ്പ പോയി, സുഹറത്ത പോയി, സജിനത്ത പോയി. വീടെല്ലാം ഉറങ്ങിയ പോലെ തോന്നുന്നു. നമ്മൾ ഒറ്റക്കായത് പോലെ തോന്നുന്നു ഉമ്മ. എന്റെ കൂട്ടുകാർ പോലും എന്നോടിപ്പം മിണ്ടുന്നില്ല. സുലൈക്കയെ സുലൈക്കയെ ഞാൻ ഒഴിവാക്കിയെന്ന് കേട്ടപ്പോൾ അവർക്കെല്ലാം വളരെ സങ്കടമായി. ഞാൻ അവരോട് സുലൈക്കയെ തൽക്കാലത്തേക്ക് വേറൊരു വീട്ടിലേക്ക് നിർത്തിയിരിക്കുകയാണെന്നാ പറഞ്ഞിരുന്നത്. ഞാനും അവളെ ഒഴിവാക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. ആരിഫിത്തയുടെ അളിയൻ അവളെ ഒന്ന് പേടിപ്പിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സമ്മതിച്ചതാ ഉമ്മ. അവൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതുകൊണ്ട് ഉപ്പ എന്നോട് ഒരിക്കലും പൊറുക്കില്ല. വിവരവും വിദ്യാഭ്യാസവും എവിടേക്കും പോകില്ല എന്ന് ഞാനും കരുതിയേ. എവിടെയായിരിക്കും അവള്? എനിക്ക് കുറ്റബോധം കൊണ്ട് നല്ല പോലെ ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. എല്ലായിടത്തും അവളെ കാണുന്ന പോലെ, അടുക്കളയിലും റൂമിലും എല്ലായിടത്തും അവൾ നിൽക്കുന്നത് പോലെ തോന്നുന്നു. അവൾ പോയപ്പോഴാ എനിക്ക് അവളുടെ വില മനസ്സിലായത്. എന്റെ മനസ്സിൽ അവളും ഉണ്ടായിരുന്നെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ആമിനുമ്മയുടെ മനസ്സിലും അതുതന്നെയായിരുന്നു. ഇന്ന് ഉച്ചക്ക് നേരാവണ്ണം ചോറ് പോലും കിട്ടിയില്ല. കുറച്ച് കഞ്ഞി വെച്ച് കുടിച്ചതാ. സുലൈഖയുണ്ടെങ്കിൽ പലതരം കൂട്ടാനും ചോറുമൊക്കെ ഉണ്ടായിരുന്നു. വെറും ഉപ്പിട്ട കഞ്ഞി ഇറങ്ങുന്നേയില്ല. അവർക്ക് കുറ്റബോധം തോന്നി. വെറുതെ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഹേയ്, കിടക്കണ്ടേ? ഇന്നലെ തന്നെ ഫസ്റ്റ് നൈറ്റ് മുടങ്ങി. ഇനി ഇന്നും അത് തന്നെ തുടരാൻ തന്നെയാണോ ബാവു? വിരുന്നിന് ശേഷം ക്ഷീണം കൊണ്ട് ദിവാനിയിൽ കിടക്കുന്ന ഫൈസിയുടെ പുറത്തേക്കൊന്ന് പതിയെ ചാഞ്ഞുകൊണ്ട് ഷാഹിന ചോദിച്ചു. ഭക്ഷണം പുറത്തു നിന്നാണെങ്കിലും ഫൈസി ആകെ ക്ഷീണിച്ചിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും വിളമ്പിക്കൊടുക്കാനും. ആ സമയത്ത് സുലൈഖയുടെയും കൂട്ടുകാരുടെയും കുറവ് വല്ലാതെ അവനെ അലട്ടിയിരുന്നു. വിളമ്പാനെല്ലാം തന്റെ കൂട്ടുകാർ മുന്നിലുണ്ടാവും. ക്ലീനിങ്ങിന് സുലൈഖയാണ് മുന്നിൽ.